എല്ലാവർക്കും നമസ്കാരം. Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഐ എക്സസൈസിനെ കുറിച്ചാണ്, കണ്ണുകൾക്കുള്ള വ്യായാമം. കണ്ണുകളെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഹെലൻ കെല്ലറാണ്. ഹെലൻ കെല്ലറുടെ three day three days to see എന്ന ഒരു ലേഖനം നമ്മളെല്ലാവരും സ്കൂൾ തലത്തിൽ പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ഹെലൻ കെല്ലർ ജന്മനാ തന്നെ കാഴ്ചയില്ലാത്ത ഒരു ലേഡിയായിരുന്നു. അവർ എനിക്ക് കാഴ്ച കിട്ടുകയാണെങ്കിൽ, ഒരു മൂന്ന് ദിവസത്തേക്ക് എനിക്ക് കാഴ്ച കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ലോകത്ത് എന്തൊക്കെ കാണുമെന്നതിനെക്കുറിച്ചാണ് അവർ ആ ലേഖനത്തിൽ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന അവരുടെ മുഖങ്ങൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു, ലോകാത്ഭുതങ്ങൾ ഞാൻ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ കണ്ണിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഇനി ഐ എക്സസൈസിലേക്ക് പോവാം. നമുക്ക് ഐ എക്സസൈസിലേക്ക് പോവാം. ആദ്യം കണ്ണുകളുടെ മൂവ്മെൻറ്റാണ്, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്. കൃഷ്ണമണിയെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുന്നതാണിത്. ആദ്യം അപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നോക്കുക. Up, then down, again up, again down, again up, again down. ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ഒരു ടെൻ ടൈംസ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി ഒരു മൂന്ന് തവണ കാണിക്കുന്നു. ഈ ഒരു പ്രൊസീജിയറിൽ മുന്നോട്ട് നമുക്ക് പോവാം. ഇനി അത് കഴിഞ്ഞ് സൈഡ് മൂവ്മെൻറ്റാണ്. സൈഡിലേക്ക് നോക്കുക. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ആദ്യം നോക്കാം. Right side, then left side, again right, again left, again right, again left. ഇങ്ങനെ അതും ഒരു ടെൻ ടൈംസ് നമ്മൾ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഡയഗണലായിട്ട് ചെയ്യുക. ഡയഗണൽ മീൻസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു ആംഗിളിലേക്ക് നമ്മുടെ കൃഷ്ണമണി നോക്കുക, അതുപോലെ അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഷോൾഡർ സൈഡിലേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലുള്ള ഡയഗണൽ മൂവ്മെൻറ്റ് നോക്കാം. Right, left shoulder, again right, again left shoulder, again right, again left shoulder. ഇതൊരു ടെൻ ടൈംസ് ചെയ്യുക. ഇതിന് റിവേഴ്സ് ചെയ്യുക. നമ്മൾ ലെഫ്റ്റ് ആംഗിളിൽ നിന്ന് റൈറ്റ് ഷോൾഡറിലേക്ക് നോക്കുക. Left angle, right shoulder, again left angle, again right shoulder, again left angle, again right shoulder. അതിനുശേഷം നമ്മളൊരു റെക്റ്റാങ്കിൾ ഫോം ചെയ്യുക. ആദ്യം കൃഷ്ണമണി ലെഫ്റ്റിലേക്ക് കൊണ്ടുവരിക, അവിടുന്ന് ഡൗൺ ചെയ്യുക, വീണ്ടും ലെഫ്റ്റിലേക്ക്, ഇനി അപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം ആ റൈറ്റിൽ ഡൗൺ ലെഫ്റ്റ് അപ്പ് അങ്ങനെ ചെയ്യാം. Right down left up, right down left up, right down left up. ഇതൊരു ടെൻ ടൈംസ് ചെയ്യാം. ഇതിന് ശേഷം നമ്മുടെ കൃഷ്ണമണികൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ക്ലോക്ക് വൈസിൽ ആദ്യം റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ അതിനെ ക്ലോക്ക് വൈസിലേക്ക് ഇങ്ങനെ ക്ലോക്ക് വൈസിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇതൊരു ടെൻ ടൈംസ് ചെയ്യാം. പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസിലേക്ക് കറക്കാം, നേരത്തെ കറക്കേണ്ടത് തിരിച്ച്. ഇതും നമുക്കൊരു ടെൻ ടൈംസ് ചെയ്യാം. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുക, അതിന് ലോങ്ങിലേക്ക് നോക്കുക, ലോങ്, വീണ്ടും short distance and long distance, short distance and long distance. ഇത് നമ്മൾ ടെൻ ടൈംസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈകൾ, വലത് കൈ നേരെ പിടിക്കുക. അതിൽ നമ്മുടെ വലത് കൈയുടെ നഖത്തിലേക്ക് നോക്കുക. നഖത്തിലേക്ക് നോക്കിയിട്ട് വീണ്ടും മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിലേക്ക് നോക്കുക, വീണ്ടും മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിലേക്ക് നോക്കുക, വീണ്ടും മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കുക. അതിന് ലെഫ്റ്റ് കൈ കൊണ്ടുവരിക, ലെഫ്റ്റ് കൈയുടെ നഖത്തിൻ നഖത്തിലേക്ക് നോക്കുക, പിന്നെ മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിലേക്ക്, വീണ്ടും മൂക്കിൻ്റെ തുമ്പിലേക്ക്, വീണ്ടും നഖത്തിലേക്ക്, വീണ്ടും മൂക്കിൻ്റെ തുമ്പിലേക്ക് നോക്കുക. അതിനുശേഷം രണ്ട് കൈകളും ഇങ്ങനെ അകത്തി പിടിക്കുക. എന്നിട്ട് രണ്ട് കൈയിലേക്കും മാറി മാറി നോക്കുക. അതിനുശേഷം നമ്മളൊരു കൈ നേരെ പിടിച്ചിട്ട് ഈ കയ്യിൽ നോക്കിക്കൊണ്ട് കൈയുടെ നഖത്തിൽ നോക്കുക. അതിനുശേഷം ആ കൃഷ്ണമണികൾ നേരെ ഈ ഷോൾഡറിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിൽ നോക്കുക, പിന്നെ ഈ ഷോൾഡറിലേക്ക് ഷോൾഡർ എൻഡിലേക്ക് നോക്കുക. അതുപോലെ റൈറ്റ് ഹാൻഡ് കൊണ്ടുവന്നിട്ട് നഖത്തിൽ നോക്കുക, പിന്നെ റൈറ്റ് ഷോൾഡറിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിൽ നോക്കുക, പിന്നെ റൈറ്റ് ഷോൾഡറിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിൽ നോക്കുക, വീണ്ടും റൈറ്റ് ഷോൾഡറിലേക്ക് നോക്കുക. ഇതിന് ശേഷം കണ്ണുകൾ കണ്ണുകൾ നമുക്ക് കോൺട്രാക്ട് ചെയ്യാം. ശക്തമായിട്ട് കോൺട്രാക്ട് ചെയ്യുക കണ്ണുകൾ. പതുക്കെ റിലീസ് ചെയ്യാം. വീണ്ടും ശക്തമായി കോൺട്രാക്ട് ചെയ്യാം, release, contract, release, contract, release, contract, release. ഇനി കണ്ണുകൾ ഒന്ന് ബ്ലിങ്ക് ചെയ്യാം നമ്മളത്. ഇതിന് ശേഷം നമ്മുടെ കൈകളെടുത്തിട്ട് കൈയുടെ പാമിങ് ചെയ്യാം. അതായത് രണ്ട് കൈകളും കോർത്ത് അതായത് കണ്ണുകളിൽ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണുകൾക്ക് സ്ട്രെയിൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ പാം ചെയ്യാം. നമുക്കൊരു രണ്ട് മൂന്ന് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റൊക്കെ ഇങ്ങനെ പാം ചെയ്യാം. അതും കണ്ണിന് നല്ലതാണ്. അപ്പോൾ കണ്ണിൻ്റെ ഒരു ബേസിക് എക്സസൈസുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതെൻ്റെ ഒരു പാർട്ട് പാർട്ട് വണ്ണായിട്ടാണ് ഞാൻ ഇതിനെ കൊണ്ടുവന്നേക്കുന്നത്. ഇനി പാർട്ട് ടു വീഡിയോ ഉണ്ട് കൺ കെയറിനെ കുറിച്ചുള്ളത്. അതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാനതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹെലൻ കെല്ലർ ആ കണ്ണിനെ കുറിച്ച് പറഞ്ഞതും കാഴ്ച കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും ആ കണ്ണിൻ്റെ വാല്യൂ, അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതാണ് ഓടി വന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എഴുതി ചോദിക്കുക, ഞാൻ റിപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ വിളിക്കാം, നമ്പറുണ്ട്. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. നമസ്തേ.